മഹാപരിശുദ്ധനും തേജോമയനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ വീണ്ടും നമുക്ക് ആയുസ്സും ആരോഗ്യവും സന്തോഷവും ദൈവകൃപയും തന്ന് നമ്മെ പരിപാലിച്ച ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. നാം ഇന്ന് ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായമാണ്. പുറപ്പാട് പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങളാണ് പുറപ്പാട് പുസ്തകത്തിൽ 12-ാം അധ്യായവും 14-ാം അധ്യായവും. 12-ാം അധ്യായത്തിൽ പെസഹ കുഞ്ഞാടിനെ അറുത്ത് അതിന്റെ രക്തം കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടി ഒരു രക്ഷ സാധിച്ചെടുക്കുന്ന ഇസ്രായേൽ കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. അതെ, പെസഹ കുഞ്ഞാടിന്റെ രക്തം അവരുടെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടിയത് കൊണ്ട് സംഹാരദൂതൻ അവരെ കടന്നുപോയി. എന്നാൽ ഈജിപ്തിനോടുള്ള ബന്ധത്തിൽ മിസ്രയീമ്യരായ എല്ലാവരും ആ 10 ബാധകളിൽ വളരെ കഷ്ടം അനുഭവിച്ചു. അതിൽ ഏറ്റവും അവസാനം ആ 10-ാമത്തെ ബാധ അവരുടെ കടിഞ്ഞൂലുകളെ സംഹരിച്ചു കളഞ്ഞു. അങ്ങനെ അവരെല്ലാവരും അതിദുഃഖത്തിൽ അവരുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് കരഞ്ഞുകൊണ്ട് തങ്ങളുടെ ശവങ്ങളെ അടക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ അവരുടെ വിടുതൽ ആഘോഷിക്കുന്നത്. ഇപ്പോഴെങ്കിലും മിസ്രയീമ്യർക്ക് ഇസ്രായേലിന്റെ ദൈവം യഹോവയായ ദൈവം സർവശക്തനായ ദൈവമാണെന്ന് ഏറ്റു പറഞ്ഞിട്ട് ഇസ്രായേലിനെ വിടാമായിരുന്നു. എന്നാൽ നാം 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ മരുഭൂമിയിൽ ഉഴന്നു നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മിസ്രയീമ്യർ അവരെ പിടിച്ചുകൊണ്ടു പോകുവാനായിട്ട് വലിയ ഒരു സൈന്യവുമായിട്ട് അവരെ അനുഗമിക്കുന്നതാണ് നാം കാണുന്നത്. അവിടെ നാം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിന്റെ 3-4 വാക്യങ്ങളിൽ വായിക്കുന്നു. എന്നാൽ അവർ ദേശത്തുഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയും. ഫറവോൻ അവരെ പിന്തുടരുവാൻ തക്കവണ്ണം ഞാൻ അവന്റെ ഹൃദയം കഠിനമാക്കും. ഞാൻ യഹോവയാകുന്നു എന്ന് മിസ്രയീമ്യർ അറിയേണ്ടതിന് ഫറവോനിലും അവന്റെ സകല സൈന്യങ്ങളിലും ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും. അപ്പോൾ ഇത്രയധികം ദൈവത്തിന്റെ അത്ഭുതം കണ്ടിട്ട്, ദൈവത്തിന്റെ ശക്തിയുള്ള കരങ്ങളുടെ പ്രവൃത്തി കണ്ടിട്ടും ദൈവത്തെ ഭയപ്പെടുവാൻ കൂട്ടാക്കാതിരുന്ന ഫറവോന്റെ ഹൃദയത്തെ ദൈവം കഠിനമാക്കുകയാണ്. ഇസ്രായേലിനെ പിന്തുടർന്ന് പിടിക്കുവാനായിട്ട് അവൻ തന്റെ വലിയ സൈന്യവുമായിട്ട് 600 ശ്രേഷ്ഠ രഥങ്ങളുമായിട്ട് ഒക്കെ അവൻ വരുമ്പോൾ അത് മുഴുവൻ താളടിയായി പോകുവാൻ, നശിച്ചു പോകുവാൻ വേണ്ടിയാണ് എന്നവൻ അറിഞ്ഞിരുന്നില്ല. കാരണം എന്താണ്? ദൈവം പറയുകയാണ്, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും. ശരിക്കും ദൈവത്തെ ഭയപ്പെട്ട് ഇസ്രായേലിന്റെ ദൈവം യഥാർത്ഥ ദൈവമാണ് എന്നറിഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ നേരെ കൈനീട്ടാതെ അകന്നിരിക്കേണ്ട ഫറവോനും സൈന്യവും അവരെ പിന്തുടരുകയാണ്. എന്നാൽ അതിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അത് ശത്രുവിനെ തകർക്കുക, ദൈവത്തിന്റെ ജനത്തിന്റെ ശത്രുവിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം അത്രയധികം അവർ ദൈവജനത്തെ ഉപദ്രവിച്ചു, അത്രയധികം പീഡിപ്പിച്ചു. ഇതാ ദൈവം പറയുകയാണ്, അവന്റെ ഹൃദയം കഠിനമാകും, അവൻ നിങ്ങളെ പിന്തുടരും, എന്നാൽ ഞാൻ ഫറവോന്റെ മേലും അവന്റെ സൈന്യത്തിന്മേലും എന്നെ തന്നെ മഹത്വപ്പെടുത്തും. ദൈവം മഹത്വമെടുക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അവന് തുല്യനായി ആരുമില്ല, അവനൊപ്പം പറയാൻ ഒരാളുമില്ല, അവനെ പോലെ ആരാധ്യൻ ആരുമില്ല. അവൻ മാത്രമാണ് ജീവനുള്ള സർവശക്തനായ ദൈവം. ദൈവത്തെ ആരാധിച്ചു മഹത്വപ്പെടുത്തണം. ദൈവത്തിന്റെ ശത്രുക്കളെല്ലാവരും താളടിയായി പോകും. ദൈവം പറയുകയാണ്, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും. വീണ്ടും നാം മുമ്പോട്ട് വരുമ്പോൾ അതിന്റെ 13-ാം വാക്യത്തിൽ കാണുകയാണ്, അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കുവീൻ എന്ന് പറഞ്ഞു. 13ഉം 14ഉം വാക്യങ്ങളിൽ യഹോവയാണ് യുദ്ധം ചെയ്യുന്നത്, നിങ്ങൾ നിലവിളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് രക്ഷയുണ്ടാകും എന്നുള്ളത് മോശ ഉറപ്പിച്ച് പറയുകയാണ്. മോശയുടെ ദൈവം ജീവനുള്ള സർവശക്തനായ ദൈവമാണ്. അവൻ തന്റെ ജനത്തെ വിടുവിക്കുവാൻ മതിയായവനാണ്. അവൻ തന്റെ ജനത്തെ വീണ്ടെടുക്കുന്നവനും അവർക്ക് രക്ഷ നൽകുന്നവനുമായ ദൈവമാണ്. ഇസ്രായേലിന്റെ ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ നമ്മെ രക്ഷിച്ചു, അവൻ നമ്മെ വീണ്ടെടുത്തു. നമ്മെ വീണ്ടെടുക്കാതിരിപ്പാൻ തക്കവണ്ണം, രക്ഷിക്കാതിരിപ്പാൻ തക്കവണ്ണം അവന്റെ കൈ കുറുകിപ്പോയിട്ടില്ലായിരുന്നു. അവൻ നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു, പിശാചിന്റെ കരങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിച്ചു, നിത്യമായ രക്ഷ നമുക്ക് തന്നു. ഇസ്രായേലിന് ദൈവം കൊടുത്ത രക്ഷ അത് അത്ഭുതകരമായിരുന്നു. പുറപ്പാട് പുസ്തകം 14 നമ്മളത് വളരെ ഭംഗിയായി കാണുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് മോശെ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു. അവരുടെ ശത്രു വലിയൊരു സൈന്യം, ശക്തമായ സൈന്യം അവരെ പിന്തുടരുകയായിരുന്നു. എന്നാൽ ആ ശത്രുവിനെ പൂർണ്ണമായും നിഗ്രഹിക്കുന്നത് ദൈവമാണ്. കാരണം യഹോവയാണ് തന്റെ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നത്.
യിസ്രായേലിനു വേണ്ടി അന്ന് ഫറവോനോട് യുദ്ധം ചെയ്ത ദൈവം ഇന്നും ജീവിക്കുന്നു. ഇസ്രായേലിന്റെ ദൈവം ജീവിക്കുന്നുവെന്ന് ഇന്നും ലോകം നന്നായിട്ട് അറിയുകയാണ്. എന്നാൽ ആ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തത് എത്രയോ ശ്രേഷ്ഠമായിരുന്നു. നമ്മുടെ ശത്രുവായ പിശാചിന്റെ കരങ്ങളിൽ നിന്ന്, പാപത്തിന്റെ അടിമത്വത്തിൽ നിന്ന് അവൻ എത്രയോ അത്ഭുതകരമായി നമ്മെ വിടുവിച്ചു. ക്രൂശിലെ തന്റെ മരണത്താൽ ശത്രുവിനെ ആയുധവർഗം വെപ്പിച്ച നമ്മുടെ രക്ഷാനായകനായ കർത്താവായ യേശു ക്രിസ്തുവാണ് നമുക്ക് ആശ്വാസം പകരുന്നവൻ. അവനാണ് നമുക്ക് രക്ഷയൊരുക്കിയവൻ. നമ്മുടെ കർത്താവും രക്ഷിതാവും അവനാണ്. നാം വീണ്ടും 25-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: അവരുടെ രഥചക്രങ്ങൾ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ട് മിസ്രയീമ്യർ, നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോകുക, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതെ, ചെങ്കടലിലേക്ക് ശത്രുക്കളായിരുന്ന ഫറവോന്റെ സൈന്യം മുഴുവൻ ഇറങ്ങി വന്നു. ഇസ്രായേലിനെ പിടിച്ചുകൊണ്ടു പോകുവാൻ പിന്തുടർന്നു വന്നവരാണ് അവർ. എന്നാൽ ദൈവം അവരുടെ രഥങ്ങളെ ആ മണ്ണിൽ പൂഴ്ന്നിറങ്ങുവാൻ തക്കവണ്ണം ഇടയാക്കി തീർത്തു. അതിനുശേഷം അവർ അവിടെ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് നോക്കുകയാണ്. യഹോവയായ ദൈവമാണ് മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് ആ ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചത്. അവിടെ ഉണങ്ങിയ നിലം നൽകി അതിലൂടെ ഇസ്രായേലിനെ അക്കരെ കയറ്റിയത്. എന്നാൽ അവിടേക്ക് വന്ന ഫറവോന്റെ രഥങ്ങളും ഫറവോന്റെ സൈന്യം മുഴുവനും അവിടെ വല്ലാതെ കഷ്ടപ്പെടുന്നതായിട്ടാണ് നാം കാണുന്നത്. അവിടെ അവർ കടലിന്റെ നടുവിലേക്ക് ഇറങ്ങി വന്നപ്പോൾ രഥചക്രങ്ങൾ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി ദൈവം അവരോട് യുദ്ധം ചെയ്തു. അതുകൊണ്ട് അവർ പറയുകയാണ്, യഹോവ ഇസ്രായേലിനു വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു. ശത്രു ശക്തനായ ദൈവത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞു. ഇവർക്കെത്രയോ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. 10 ബാധ കൊണ്ട് തിരിച്ചറിയേണ്ടിയിരുന്നില്ലേ? എന്നിട്ടും അത് മനസ്സിലാക്കാതെ ഇവർ ഈ ഇസ്രായേലിനെ പിന്തുടർന്നത് അവരുടെ നാശത്തിനു വേണ്ടിയായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. ശത്രു ശക്തനായ ദൈവത്തിന്റെ ശക്തി തിരിച്ചറിയുവാൻ ഇടയായി. അവർ തോറ്റു. അവർ തിരിച്ചറിഞ്ഞു, നമുക്ക് തിരിച്ചു പോകാം, യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. എന്നാൽ അവർക്ക് രക്ഷപ്പെടുവാനൊരു വഴിയില്ലായിരുന്നു. 30-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുകയാണ്, ഇങ്ങനെ യഹോവ ആ ദിവസം ഇസ്രായേല്യരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. മിസ്രയീമ്യർ കടൽക്കരയിൽ ചത്തടിഞ്ഞു കിടക്കുന്നത് ഇസ്രായേല്യർ കാണുകയും ചെയ്തു. എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം അവരെ രക്ഷിച്ചത്. ഇസ്രായേൽ അത് കണ്ടു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും വിശ്വാസ കണ്ണാൽ നമ്മുടെ രക്ഷാനായകൻ ക്രൂശിൽ മരിക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും വേണ്ടി ഒരുക്കിയ ആ വലിയ വിടുതൽ കാണുകയാണ്. നമ്മുടെ ശത്രുവായ പിശാചിനെ തകർത്ത് നിങ്ങൾക്കും എനിക്കും വിടുതൽ നൽകിയ ആ രക്ഷാനായകനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട്, വിശ്വാസ കണ്ണുകൾ കൊണ്ട് ഒന്ന് കണ്ട്, കർത്താവെ, എന്നെ രക്ഷിച്ചതിനായി, ശത്രുവിനെ സംഹരിച്ചതിനായി, ശത്രുവിന്റെ മേൽ ജയം തന്നതിനായി നന്ദിയോടെ സ്തോത്രമെന്ന് നമുക്ക് ആത്മാർത്ഥമായി പറയാം. അതിന്റെ 31-ാം വാക്യത്തിൽ നാം കാണുകയാണ്, യഹോവ മിസ്രയീമിൽ ചെയ്ത ഈ മഹാപ്രവൃത്തി ഇസ്രായേല്യർ കണ്ടു. ജനം യഹോവയെ ഭയപ്പെട്ട് യഹോവയിലും അവന്റെ ദാസനായ മോശയിലും വിശ്വസിച്ചു. ഇന്ന് ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുന്ന നമുക്ക് ദൈവം ചെയ്ത വൻകാര്യങ്ങൾ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുന്ന നാം അവന്റെ സന്നിധിയിൽ വീണ് അവനെ ആരാധിക്കുവാൻ ദൈവം നമ്മുടെ ഹൃദയത്തിന് പ്രേരണ നൽകട്ടെ. കാരണം അവൻ അത്ഭുതകരമായി നമ്മളെ രക്ഷിച്ചു, ശത്രുവിന്റെ കയ്യിൽ നിന്ന് നമ്മളെ വിടുവിച്ചു. ഇന്ന് കണ്ട മിസ്രയീമ്യരെ നിങ്ങൾ ഇനി കാണുകയില്ലെന്ന് ഇസ്രായേലിനോട് ദൈവം മോശയിലൂടെ അരുളി ചെയ്തതുപോലെ നമ്മൾ അടിമത്വത്തിൽ ആയിരുന്ന പിശാചിന്റെ അടിമത്വം നമ്മളെ വിടുവിച്ച് അവന് നമ്മുടെ മേൽ യാതൊരു അധികാരവുമില്ലാതെ നമ്മുടെ കർത്താവ് സകല അധികാരവും നമുക്ക് തന്ന് അവന്റെ നാമത്തിൽ ജയോത്സവം കൊണ്ടാടുവാൻ തക്കവണ്ണം നമ്മളെ അവകാശികളാക്കി തീർത്ത ആ മഹാസമ്പന്നനായ ദൈവത്തിന്റെ മക്കളായി തീരുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതുകൊണ്ട് നമുക്ക് വീണവനെ ആരാധിക്കാം. ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്യുന്ന യഹോവ നമുക്ക് വേണ്ടി ക്രൂശിൽ ജയം വരിച്ച് നമ്മുടെ ശത്രുവിനെ തകർത്ത് നമുക്ക് വേണ്ടി ജയോത്സവം കൊണ്ടാടി നമ്മളെ സ്വതന്ത്രരാക്കി തീർത്ത ആ മഹാരക്ഷയോർത്ത്, നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ ഓർത്ത്, നമുക്ക് ലഭിച്ച മഹാവിടുതലിനെ ഓർത്ത് ഇത് വീണ്ടും തേജോമയനായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ ഹൃദയത്തിൽ വാഴുന്ന കർത്താവ് തന്റെ മുഖം നാം വേഗം കാണുമെന്നുള്ള പ്രത്യാശയോടെ നമുക്ക് ആ കർത്താവിന്റെ മുമ്പാകെ വീണ് അവനെ നമസ്കരിക്കാം, ആരാധിക്കാം, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാം. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. തേജോമയനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തവരെ വിടുവിച്ച, ശത്രുവിന്റെ കയ്യിൽ നിന്നവരെ രക്ഷിച്ച സർവോന്നതനായ ദൈവം ഞങ്ങളുടെ പാപങ്ങളിൽ ഞങ്ങളെ വിടുവിച്ചതിനായി, ഞങ്ങളുടെ ശത്രുവായ പിശാചിന്റെ കരങ്ങളിൽ ഞങ്ങളെ വിടുവിച്ചതിനായി, അങ്ങയുടെ മക്കളും അവകാശികളുമാക്കി തീർത്തതിനായി, ഞങ്ങൾക്ക് വാഗ്ദത്ത ദേശം അവകാശമായി തന്നതിനായി, സ്വർഗീയ പൗരന്മാരായി ഞങ്ങളെ തീർത്തതിനായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു, വീണങ്ങേ നമസ്കരിക്കുന്നു, സ്തുതി സ്തോത്രങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു, സകല മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ പ്രിയ പിതാവിന്റെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ദയവുണ്ടായി സ്വീകരിക്കുമാറാകണമേ. ആമേൻ.